ഇപ്പോൾ എല്ലാവരിലും കണ്ടുവരുന്ന വലിയൊരു പ്രശ്നമാണ് മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ അകാല നരയല്ലേ. അപ്പോൾ ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. പല രീതിയിലുള്ള മെഡിസിൻസും അതുപോലെ തന്നെ പല രീതിയിലുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് മുടി നരയ്ക്കലും പിന്നെ അതുപോലെ കൊഴിച്ചിലൊക്കെ കൂടും. നമ്മൾ നാച്ചുറലായിട്ടുള്ള നമ്മളെ വീട്ടിലുള്ള ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെയൊക്കെ നമ്മുടെ ഈ മുടി കൊഴിച്ചിൽ മാറ്റാൻ പറ്റും കേട്ടോ. അതുപോലെ തലയിലുണ്ടാകുന്ന കുറേ ഇൻഫെക്ഷൻസ്, താരന്, അകലനരയൊക്കെ മാറാനായിട്ട് ഇതുപോലത്തെ പാക്കുകൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ കുളിക്കുന്നതിന് 10 മിനിറ്റ് മുന്നേയൊക്കെ ഒന്ന് തേച്ചാൽ മതി. എന്തായാലും നമ്മൾ എണ്ണ തേച്ച് കുളിക്കില്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തലയോട്ടിക്ക് നല്ലതാണ്, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ കെമിക്കൽസ് ഒന്നും ചേർക്കാതെ നമ്മുടെ വീട്ടിലുള്ള ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ കറിവേപ്പില എടുത്തു. രണ്ടാമത് നമ്മൾ എടുത്തേക്കുന്നത് കറ്റാർവാഴയാണ്. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള കറ്റാർവാഴ എടുക്കുക. ഈ കറ്റാർവാഴയ്ക്ക് നല്ല ജെല്ല് വേണം. എന്നിട്ട് ഇത് രണ്ടും നന്നായിട്ടൊന്ന് കഴുകി എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ കറിവേപ്പില എടുക്കുമ്പോൾ എപ്പോഴും നന്നായിട്ട് കഴുകി വെള്ളത്തിൻ്റെ അംശമെല്ലാം കളഞ്ഞ് വെക്കുക. പിന്നെ അതുപോലെ കറ്റാർവാഴ നന്നായിട്ട് മുറിച്ച് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ നമ്മുടെ കറിവേപ്പിലയൊക്കെ നമുക്ക് തണ്ടെല്ലാം ഊരിയെടുക്കാം കേട്ടോ. ഇത് നമുക്ക് പൊടിച്ച് പൗഡറായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്കൊരു പാക്കായിട്ടൊക്കെ നമുക്ക് ആഴ്ചയിൽ 2 വട്ടമൊക്കെ തേച്ച് കൊടുക്കാം. ഫുഡായിട്ട് കഴിക്കാം, നമുക്ക് ചമ്മന്തിപ്പൊടിയായിട്ട് യൂസ് ചെയ്യാം. കറിവേപ്പില എന്ന് പറഞ്ഞാൽ ഒത്തിരി ഗുണങ്ങളുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ നമുക്ക് 6-7 മാസം വരെ നമുക്കിത് സ്റ്റോർ ചെയ്ത് സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പോൾ നമ്മളിത് ഫ്രഷ് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അതിന് മുന്നേ നമ്മുടെ കറ്റാർവാഴ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കറ്റാർവാഴ എന്ന് പറയാൻ നമുക്ക് എണ്ണ കാച്ചാനും അതുപോലെ പാക്ക് ഉണ്ടാക്കാനും കറ്റാർവാഴ ജെല്ലുണ്ടാക്കാനൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് കറ്റാർവാഴ. അപ്പോൾ നമ്മൾ കറ്റാർവാഴ ജെല്ലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണണേ. അപ്പോൾ അതിനകത്തൊക്കെ കുറേ നല്ല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. ജെല്ലുണ്ടാക്കുന്ന വീഡിയോസ് കാണാത്തവരൊന്ന് പോയി കാണണേ കേട്ടോ. അപ്പോൾ നമ്മുടെ കറ്റാർവാഴ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഒരു വൈറ്റ് ഭാഗം കാണുന്നത് കുറച്ച് മൂത്ത് പോയ കറ്റാർവാഴയാണ് കേട്ടോ. അത് വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി, ജെല്ലുള്ള കറ്റാർവാഴ എടുക്കാം. പിന്നെ തൊണ്ട് ചെത്തി കളഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. ഞാൻ ജസ്റ്റ് തൊണ്ടെല്ലാം ചെത്തിയിട്ട് അതിൻ്റെ കറയെല്ലാം നന്നായിട്ട് കഴുകി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നിലൊക്കെ അലർജിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരുന്നൊരു സംഭവമാണ് കറ്റാർവാഴ. നന്നായിട്ട് വാഷ് ചെയ്തില്ലെങ്കിൽ അതിനകത്ത് ആ മഞ്ഞ കളറിൻ്റെ കറയൊക്കെ നന്നായിട്ട് കഴുകി കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു കയ്പുണ്ട്, അത് കംപ്ലീറ്റ് പോയിട്ട് വേണം നമ്മൾ ഇതുപോലത്തെ പാക്കൊക്കെ ചെയ്യാൻ വേണ്ടി എടുക്കാനായിട്ട്. അല്ലെങ്കിൽ സ്കിന്നിനൊക്കെ അലർജിയും അതുപോലെ ചൊറിച്ചിലൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അലോവേര പീസസ് എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരച്ച് നമുക്കൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അതിന് മുന്നേ നമുക്ക് 1-2 സാധനങ്ങളൂടെയും നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. തേങ്ങ എടുക്കുന്ന സമയത്ത് നമ്മൾ എടുക്കേണ്ടത് അധികം മൂത്ത തേങ്ങയല്ല, നമ്മൾ ഒരു പച്ച തേങ്ങയ്ക്കില്ലേ, നമ്മൾ ഇച്ചിരി ഇളം തേങ്ങ, അതായത് കരിക്കിൽ നിന്നും കുറച്ചും കൂടി മൂത്ത് വരുന്ന തേങ്ങ, എന്നാൽ പാല് കൂടുതൽ കിട്ടുന്ന തേങ്ങ. അധികം മൂത്ത് പോയി കഴിഞ്ഞാൽ കറക്റ്റ് റിസൾട്ട് കിട്ടില്ല. നല്ല പച്ച തേങ്ങ നോക്കിയിട്ട് തിരുമ്മിടുക. ഏകദേശം നമ്മുടെ ഒരു കൈപ്പിടി തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ ഭയങ്കര നല്ലതാണ്. പിന്നെ കുറച്ച് കരിഞ്ചീരകവും കുറച്ച് ഉലുവയും കൂടി ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വെള്ളവും ഇതും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്ര സാധനങ്ങൾ ഇട്ടിട്ടാണ് നമ്മുടെ ഈ ഒരു പാക്ക് അരച്ചെടുക്കേണ്ടത്. ഇത് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള പാക്കാണ് കേട്ടോ. മുടി നന്നായിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യാനും മുടി നന്നായിട്ട് കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് അരച്ച് നമുക്ക് പേസ്റ്റാക്കി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ പേസ്റ്റ് രൂപത്തിന് അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലൊരു വെള്ള തുണിയിൽ, നല്ല പ്യുവറായിട്ട് നല്ല കോട്ടൺ തുണിയിൽ നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇത് അരിച്ചെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള അതിൻ്റെ ആ സത്ത് കിട്ടില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ നല്ലൊരു തുണിയിൽ ഇതുപോലെ പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ ആ തേങ്ങയുടെയും അതുപോലെ തന്നെ കറിവേപ്പിലയുടെയും കറ്റാർവാഴയുടെയൊക്കെ ആ കറക്റ്റ് സത്ത് നമുക്ക് പിഴിഞ്ഞ് കഴിയുമ്പോൾ കിട്ടും. അപ്പോൾ അത് ഇതുപോലെ മിക്സ് ചെയ്യാം. എന്നിട്ട് ലാസ്റ്റായിട്ട് നമ്മൾ ചേർക്കുന്നത് ഒരു മുട്ട എടുക്കാം കേട്ടോ. ആ മുട്ടയുടെ വെള്ളയാണ് ചേർക്കേണ്ടത്. മുടിക്ക് നല്ല രീതിയിലുള്ള കരുത്തോടെ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് മുട്ട. ഒരു പ്രോട്ടീൻ തന്നെയാണ്. നമ്മുടെ മുടിക്ക് പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ഒക്കെ ചെയ്യത്തില്ല, അതുപോലെ നമ്മളൊരു മുട്ടയുടെ വെള്ളം ഇട്ട് കൊടുക്കുക. മുട്ട ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. മുട്ടയുടെ വെള്ളം ഇട്ട് കൊടുത്താൽ മതി. മഞ്ഞ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ സ്മെല്ല് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു മുട്ടയുടെ വെള്ളം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ലാസ്റ്റായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഓയിൽ, വൈറ്റമിൻ ഇയോ അല്ലെങ്കിൽ സ്വീറ്റ് ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്താണോ കരിഞ്ചീരക ഓയിലോ എന്തെങ്കിലും ഓയിലുണ്ടെങ്കിൽ നമ്മൾ തേക്കുന്ന ഓയിൽ എന്തെങ്കിലും ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. മുടിയെല്ലാം ഇങ്ങനെ ചകിരിയൊക്കെ പോലെ ഇരിക്കത്തില്ലേ ഡ്രൈ ആയിട്ട്, അതൊക്കെ മാറാനായിട്ട് ഇതുപോലെ എന്തെങ്കിലും ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലത്. എന്നിട്ട് നമുക്കൊരു 2 മിനിറ്റോളം ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ മിക്സ് ചെയ്ത് ആ മുട്ടയുണ്ടല്ലോ അത് നല്ല നന്നായിട്ട് അത് സ്മൂത്തായിട്ട് വരണം. ഇതിൻ്റെ ഇത് ആ ഒരു വെള്ളം പോലെ ഇരിക്കുന്നത് നല്ല കട്ടിയിൽ വരണം. അപ്പോൾ ഇത് നമുക്ക് രണ്ട് രീതിയിൽ യൂസ് ചെയ്യാം കേട്ടോ. മുടിയിൽ നല്ലൊരു പാക്കായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ കുറച്ച് തൈരും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു തിക്കായിട്ട് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇതൊരു വാട്ടറായിട്ട് ഇതുപോലെ നമ്മളൊരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം ഒരു ഇത്തിരി ഓയിലും കൂടി കയ്യിലോട്ട് അപ്ലൈ ചെയ്ത് ഇതും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയോട്ടിയിലോട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. ഇത് നന്നായിട്ട് മുടി വളരാനും പിന്നെ തലയിലുണ്ടാകുന്ന താരൻ്റെ പ്രശ്നമൊക്കെ ഇല്ലേ, തലയിലുണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറാൻ നല്ലത്. അപ്പോൾ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ നമ്മുടെ തലയിലോട്ട് ഒരു ഇത്തിരി എണ്ണയും അതുപോലെ തന്നെ ഈ ഒരു മിക്സും കൂടി കയ്യിലോട്ട് വെച്ച് ഒന്ന് തേച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ താരൻ ശല്യവും അതുപോലെ മുടി കൊഴിച്ചിലും ഈ മുടി ഇങ്ങനെ ചെറുതായിട്ട് പൊട്ടി പൊട്ടി പോകണ്ടെങ്കിൽ ഡ്രൈനെസ് ഒക്കെ മാറി നല്ല രീതിയിൽ മുടി വളരാൻ ഹെൽപ്പ് ചെയ്യും.